രണഭൂമി ടാസ്ക് ചളകൊളമാക്കി വീട്ടുകാർ. മൊത്തത്തിൽ ഫ്ലോപ്പ് എന്ന് വെച്ചാൽ മൊത്തം ഫ്ലോപ്പ്, ഫുൾ ബഹളം, അതിനിടയ്ക്ക് ഫുൾ കള്ളക്കളി, എല്ലാവരും കള്ളക്കളി. ശരിക്കും പറഞ്ഞാൽ അത് കണ്ടിട്ട് എനിക്ക് പോലും മനസ്സിലായില്ല എന്താണ് സംഭവിക്കുന്നതെന്ന്. മൊത്തത്തിൽ എല്ലാവരുടെ ബഹളവും, പിന്നെ ഓരോരുത്തർ അങ്ങോട്ട് എറിയുന്നുണ്ട് ഇങ്ങോട്ട് എറിയുന്നുണ്ട്. പക്ഷെ ലാസ്റ്റ് നോക്കുമ്പം ആ ബോംബുകളൊന്നും കാണാനില്ല. കാരണം അവർക്ക് ഈസി ആയിട്ട് അത് കള്ളത്തരം കാണിക്കാൻ പറ്റും. കാരണം അവിടെ രതീഷ് മാത്രമേ ഉള്ളൂ അവിടെ ഇത് ഗെയിം നോക്കാൻ വേണ്ടിയിട്ടുള്ളത്, വേറെ ആരും ഇല്ല. അപ്പൊ ഇവര് എറിയുന്നുണ്ട്. അപ്പൊ അവിടെ യെല്ലോ കളറാണോ റെഡ് കളറാണോ എന്നുള്ള ബോംബുകളാണോ ഓരോരുത്തർക്കും കളർ അനുസരിച്ച്. പക്ഷെ വീണ് കഴിഞ്ഞാൽ ചിലപ്പം പുല്ലിനകത്ത് ഉണ്ടെങ്കിൽ തട്ടിക്കളയാം, അല്ലെങ്കിൽ ആ കളറായില്ലെങ്കിൽ ആ ബോംബ് എടുത്ത് മാറ്റാം. അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ കുറെ ബോംബുകൾ എറിയുന്നൊക്കെ കണ്ടു. അപ്പൊ ഞാൻ വെച്ചു ലാസ്റ്റ് വന്നപ്പോഴത്തേക്കും അതൊന്നുമല്ല കാണുന്നത്, അത്രയും ബോംബുകളൊന്നും കാണുന്നുമില്ല. മൊത്തത്തിൽ കള്ളത്തരങ്ങളായിരുന്നു കാണിച്ചത്, മൊത്തം ഫുൾ കള്ളക്കളിയായിരുന്നു. എസ്പെഷ്യലി എനിക്കൊന്ന് സായി ഒക്കെ കള്ളത്തരം കാണിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഗബ്രിയുടെ ടീമിനൊക്കെ കള്ളത്തരം കാണിച്ചിട്ടുണ്ട്, എല്ലാവരും കള്ളത്തരം കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഇവർ ഡെൻ ടീമിന്റെ ഭാഗത്തുനിന്ന് കള്ളത്തരം ഉണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ അവർ മാറ്റുന്നത് ഞാൻ കണ്ടില്ല, എന്റെ കണ്ണിൽ പെട്ടില്ല, അറിയില്ല. എന്നാലും മൊത്തം ഫുൾ കള്ളത്തരമായിരുന്നു. ആദ്യം തന്നെ ആ ടാസ്കിനകത്ത് പരേഡായിരുന്നു അവരുടെ അടുത്ത് പറഞ്ഞത്, എല്ലാ ടീമും പരേഡ് ചെയ്ത് വരണമെന്ന് പറഞ്ഞു. അപ്പൊ ഫസ്റ്റ് വന്നത് നമ്മുടെ ഇവരായിരുന്നു, ആര്, നമ്മുടെ പവർ ടീം ആയിരുന്നു വന്നത്. അവരുടെ മൊത്തം ഫുൾ ഫ്ലോപ്പ് ആയിരുന്നു. കാരണം ഒരുമാതിരി എല്ലാവരും പല രീതി കൂടെ പല ദിക്കിൽ കൂടിയും പല രീതി കൂടിയൊക്കെയാണ് വന്നത്. പിന്നെ സെക്കൻഡ് വന്ന അപ്സരയുടെ ടീമായിരുന്നു. അപ്സരയുടെ ഇത് അവരുടെ പരേഡ് സ്റ്റാർട്ടിങ് ഒക്കെ നന്നായിരുന്നു. പിന്നെ മാർച്ചിൽ വന്നപ്പം അതും വലിയ കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം ഒരു കോർഡിനേഷൻ കൂടി തന്നെ വന്നു. പിന്നെ വന്നത് നമ്മുടെ ഇവരായിരുന്നു, അതായത് നമ്മുടെ ജിന്റോന്റെ ഒക്കെ ടീം, ഡെൻ ടീം. അവരുടെയും പരേഡ് സ്റ്റാർട്ടിങ് അടിപൊളിയായിരുന്നു. കാരണം ജിൻഡോ ഒരു പോലീസ് ട്രെയിനാണ്, അപ്പൊ പുള്ളിക്കാരനെ അറിയാം. അപ്പൊ ആ സ്റ്റാർട്ടിങ് ഒക്കെ അടിപൊളിയായിരുന്നു. പക്ഷെ പരേഡ് ചെയ്ത് കഴിയുമ്പോ ജാസ്മിൻ അത് ഭയങ്കര സ്മൂത്ത് ആയിട്ട് എടുത്തു, ഭയങ്കര ചിരി കോളമാക്കി. ആ ജാസ്മിൻ മാത്രം അത് ഭയങ്കരമായ രീതിയിലൊരു ഭയങ്കര സോഫ്റ്റ് ആയിട്ട് അങ്ങ് എടുത്തത് അങ്ങ് നശിപ്പിച്ചു. പിന്നെ ലാസ്റ്റ് വരുന്നതാണ് നമ്മുടെ ലാസ്റ്റ് വരുന്നതാണ് നമ്മുടെ ഇവര് ഒരു നമ്മുടെ ടയർ ടീം. അവരുടെ നല്ല അടിപൊളിയായിരുന്നു. കാരണം നല്ല രീതിയിൽ തന്നെ ചെയ്തു. അവർ വന്നതും സ്റ്റാർട്ട് ചെയ്തതും അതിനുശേഷം അവിടെ നിന്നുള്ള ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ശരിക്കും നമ്മൾ എങ്ങനെയാണോ കാണുന്നത് അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ അത് നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം biggboss പറയുന്നുണ്ട് ഇവരുടെ അടുത്ത് ഫസ്റ്റ് വാക്കുകൾ കൊണ്ടാണ് ഫൈറ്റ് ചെയ്യേണ്ടത്. അപ്പൊ ഫസ്റ്റ് തന്നെ അങ്ങനെ പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും ഫുൾ കലപിലാന്ന് വെച്ചാൽ കലപിലാന്ന് പറഞ്ഞാൽ എന്റെ ഭഗവാൻ, എനിക്ക് തലവേദന എടുക്കുവാ. എനിക്കൊന്നും ഒന്നും മനസ്സിലാവുന്നില്ല അവരെന്താ പറയുന്നേ, അല്ലെങ്കിൽ എന്താ എന്തൊക്കെയാ പറയുന്നതൊന്നും മനസ്സിലാവും. അവിടെ നിന്ന് ഇവര് ഇങ്ങോട്ട്, ഇവരിന്ന് ഇവര് അങ്ങോട്ട്, നാല് ടീമും കൂടെ ഫുൾ ബഹളം, ഭ്രാന്ത് പിടിച്ചു. കുറച്ചൊരു 2-3 മിനിറ്റ് ഇങ്ങനെ തന്നെയായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു biggboss തന്നെ സഹി കേട്ടു അത് കേട്ടിട്ട്. എന്നിട്ട് biggboss പറയുന്നുണ്ടായിരുന്നു ആദ്യം ഒരു ടീം സംസാരിക്കുക, അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ടീം പറയാതാണ്. പിന്നെ ആദ്യം തുടങ്ങിയത് നമ്മുടെ പവർ റൂം ആയിരുന്നു. പവർ റൂം ചുമ്മാ അവരുടെ ഒരു ഇത് എനിക്കങ്ങനെ പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്താണ്, എന്തോ ധൈര്യത്തോടെ കളിക്ക്, പേടിയാണോ ഒരു പ്രത്യേകിച്ച് biggboss എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട്ടിൽ നിന്നിരുന്ന എന്ത് കാര്യം വേണമെങ്കിലും നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറയാണ്. പക്ഷെ ആരും അങ്ങനെ അവരതൊന്നും അതിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല, പേടിയാണോ മറ്റേതാണോ മറിച്ചാണോ അങ്ങനത്തെ ഒരു ഇതിൽ സ്മൂത്ത് ആക്കി വിട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇവരായിരുന്നു ഡൺ ടീം. അവരും കുറച്ചധികം പോയിന്റ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, നടന്ന കാര്യങ്ങളൊന്നും പറഞ്ഞില്ല ആരും. അല്ലാണ്ട് ഞങ്ങൾ ശക്തരാണ്, ഞങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. Okay okay. പിന്നെ അത് കഴിഞ്ഞു. പിന്നെ ഇവരായിരുന്നു നമ്മുടെ നെക്സ്റ്റ് ടീം പറഞ്ഞു. നെക്സ്റ്റ് ടീമിനായിരുന്നു കുറേ ടൈം. അത് പിന്നെയും ഫുൾ ബോറടിപ്പിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഇത് ടാസ്ക് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ടാസ്ക് ആണ്. കാരണം നമ്മൾ സീസൺ 3-ലുണ്ടാകും ഇതേപോലെ അല്ല, അതിന്റെ കുറച്ച് വേറിട്ടിട്ടായിരുന്നു. അപ്പൊ കാണാൻ നല്ലൊരു, നമുക്ക് കാണുമ്പോൾ ഒരു രസമായി. കാരണം അവരവിടെ നടന്ന പോയിന്റ്സ് ഒക്കെ എടുത്ത് പറയും, അപ്പൊ അവരിതിനെ ഡിഫെൻഡ് ചെയ്യും. അങ്ങനെയാണ് ശരിക്കും ടാസ്ക്. അതാണ് ശരിക്കും പറഞ്ഞാൽ biggboss ഉദ്ദേശിച്ചത്. പക്ഷെ അവിടെ നടന്നതല്ല, ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും അടി. അവരിത് പറയുന്ന അപ്പം നോറേനെ കുറിച്ചാണ് പറയുന്നത്. നോറയുടെ കരച്ചില് ഗെയിമാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ പറയുന്നത് സിജു. അപ്പത്തേക്ക് നോറ പറയുന്നുണ്ട് എന്തൊക്കെ അറിയുന്നത് മോശമാണോ എന്നൊക്കെ ചോദിച്ചു അങ്ങനെ പറയുന്നു. പിന്നെ മൊത്തത്തില് ആ ഒരു ടോപ്പിക് തന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും അതിന്റെ ഇടയിൽ അയ്യോ എന്താ പറയാ, തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചു ശരിക്കും പറഞ്ഞാൽ. ഭാഗ്യം ഞാൻ വിചാരിക്കും അത് നിർത്തിയിരുന്നെങ്കിൽ നിർത്തിയിരുന്നെങ്കിൽ ഒന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ലാസ്റ്റ് അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരത്തേക്കും പറഞ്ഞു നിങ്ങൾക്ക് ബോംബ്, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ബോംബ് എറിയാം എന്നുള്ള. പിന്നെ അവര് പിന്നെ ബോംബ് എറിയാൻ തുടങ്ങി. ഇവര് നമ്മുടെ ഡെൻ ടീം നന്നായിട്ട് കളിച്ചു. കാരണം അവരെ ബോംബെല്ലാം കാലിയായി. അവര് ഡെൻ ടീമാണ് എന്ന് തോന്നുന്നു മൂന്ന് ടീമിനെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം പവർ റൂമിനെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ നെസ്റ്റിനെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ടണലിനെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലാതെ അതിനകത്ത് ഓരോന്ന് വീണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അവസാനം വന്നപ്പോ ഒന്നും കണ്ടില്ല. ജിൻഡോ ആണെങ്കിൽ ഓൾറെഡി ഇതിനകത്ത് 2-3 ബോംബ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ പവർ റൂമിനകത്ത്. അവസാനം വന്നപ്പോ പിന്നെ അതൊന്നും കാണിക്കുന്നില്ല കേട്ടോ. എനിക്ക് അതിന്റെ വ്യക്തത ഇല്ല. ശരിക്കും പറഞ്ഞാൽ എനിക്കും ശരിക്കും ആധികാരികമായിട്ട് പറയാൻ പറ്റുന്നില്ല. കാരണം കണ്ടതല്ല അവസാനം കാണിക്കുന്നത്. കാരണം അതിനകത്ത് ബിഗ് ബോസിന് മാത്രമാണ് ശരിക്കും വ്യക്തമായിട്ട് വീഡിയോ പരിശോധിച്ച് പറയാൻ പറ്റത്തുള്ളൂ. കാരണം അവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എറിയുന്നുണ്ട്, ശരിക്കും നമുക്ക് മനസ്സിലാവില്ല. പിന്നെ അവസാനം പിന്നെ വന്നപ്പോഴത്തേക്കും പിന്നെ അവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എറിഞ്ഞു പരിശോധിക്കാൻ പറയുന്ന നമ്മുടെ രതീഷിന്റെ അടുത്താണ് പരിശോധിക്കാൻ പറയുന്നത്. എല്ലാ ഓരോ ടീമിലും ഓരോരുത്തരെയും കൊണ്ടു ചെന്നിട്ട് മൊത്തം പരിശോധിക്കാൻ പറയുന്നുണ്ട്. പക്ഷെ ഈസി ആയിട്ട് നമ്മുടെ ഇവർക്ക് ഈ ഓരോ ടീമിനും ഓരോ ബോംബെടുത്ത് മാറ്റാവുന്നുള്ളൂ. കാരണം അത് ആർക്കും അങ്ങോട്ട് ഓരോ ഉറപ്പിക്കാനോ അല്ലെങ്കിൽ വ്യക്തതയില്ല ആർക്കും. എല്ലാവരും എറിയുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരമായിട്ട് അങ്ങനെ എറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആര് അത് വീണോ അതെടുത്ത് മാറ്റുമോ ഒന്നും ശരിക്കും പറഞ്ഞാൽ വ്യക്തതയില്ല. അപ്പൊ അതിനെത്രമാത്രം അത് കറക്റ്റ് ആണെന്നുള്ളതോ അതിന് ശരിക്കും കറക്റ്റായിട്ടൊരു നീതി വരുമോന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം രതീഷിനെ കൊണ്ട് ഒറ്റയ്ക്ക് അത് പറ്റത്തില്ല. കാരണം അത്രയും അവരങ്ങോട്ടും ഇങ്ങോട്ടും എറിയും. അപ്പൊ ഒരു സമയം നമുക്ക് എത്ര കണ്ണുകൾ ചുറ്റിക്കാൻ പറ്റും? 4 ടീമിനും കണ്ണ് ചുറ്റിക്കാൻ പറ്റും? ഇല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ടാസ്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കുളമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റ് ഒരു ടാസ്കിന്റെ ഇതായിട്ട് വന്നില്ല. പിന്നെ അവസാനം അത് കഴിഞ്ഞിട്ട് പിന്നെ പൊരിഞ്ഞ അടിയായിരുന്നു ഇതിന്റെ പേരിൽ. ഗബ്രി പറയുന്നുണ്ട്, അതായത് ജാസ്മിൻ ആണെങ്കിൽ ഗബ്രിയുടെ അവരുടെ ഇതിലോട്ട് എറിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതുപോലെ തന്നെ ശ്രീതു ആണെങ്കിൽ നമ്മുടെ ടണൽ ടീമിന്റെ ഇതിലോട്ടും എറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ അത് ഞാൻ വ്യക്തമായിട്ട് കണ്ടൊരു കാര്യം കേട്ടോ, ശ്രീതു എറിഞ്ഞത് വീഴുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. പക്ഷെ ശ്രീതു തന്നെ പറയുന്നുണ്ട് അതിനകത്ത് ഞാൻ എറിഞ്ഞത് വീണില്ല. അതുകൊണ്ട് എനിക്കിപ്പോ ഞാൻ കണ്ടതിന് കുഴപ്പമാണോ അതോ അല്ല ഇനിയിപ്പോ വേറെ എന്തെങ്കിലും ആണോ എന്ന് മനസ്സിലാവണില്ല. അതിനുശേഷം ഗബ്രി പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഈ ജിൻഡോയും എറിഞ്ഞിട്ടുണ്ട് നമ്മുടെ, അതായത് ഇവരുടെ ടീം, നമ്മുടെ നെക്സ്റ്റ് ടീമിലോട്ട്. അതുപോലെ തന്നെ ജാസ്മിനും ഒരു മഞ്ഞ ബോംബ് എറിഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് രണ്ടും അവിടെ ഉണ്ടെന്നാണ് ഗബ്രി പറയുന്നത്. പക്ഷെ ഗബ്രീനെ ഇവിടെ കണ്ണിന്റെ അവിടെ തട്ടിയത്, അത് പിരിയുടെ മഞ്ഞ കളർ ഉണ്ട്, അത് മഞ്ഞ ബോംബാണ്. പക്ഷെ അത് ഗബ്രി പറയുന്നു ജാസ്മിൻ എറിഞ്ഞതും ജിൻഡോ എറിഞ്ഞതല്ല, ഈ ഇവരുടെ ടീം ടണൽ ടീമിൽ നിന്നും, അതായത് ശ്രീകുമാർ, നമ്മുടെ ജയദീപ് അല്ല ശ്രീകുമാർ, നമ്മുടെ അഭിഷേക് ശ്രീകുമാർ ബോംബ് എറിഞ്ഞായിരുന്നു. അപ്പൊ ആ ബോംബ് എറിഞ്ഞതാണ് അവന്റെ കണ്ണിനോട് തട്ടിയത്. അപ്പൊ അതുകൊണ്ട് റസ്മിൻ താഴെ നിന്നും മഞ്ഞ ബോംബ് എടുത്തിട്ട് കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഞാനത് കൃത്യമായിട്ട് കണ്ടില്ല ശരിക്കും എന്താണ് സംഭവിച്ചതെന്നുള്ളത്. അപ്പോ ഇത് ശരിക്കും പറഞ്ഞാൽ biggboss ശരിക്കും ഒന്ന് വീഡിയോ പരിശോധിച്ച് അല്ലെങ്കിൽ ശരിക്കും എന്താണ് സംഭവിച്ചത് ബിഗ് ബോസിനോട് പറയാമായിരുന്നു ശരിക്കും എന്താണെന്നുള്ളത്. കാരണം വേറെ ആർക്കൊണ്ടും അത് പറയാൻ പറ്റത്തില്ല. ലാസ്റ്റ് ഫുൾ തർക്കമായി. പിന്നെ അത് കഴിഞ്ഞിട്ട് റസ്മിനും ഗബ്രിയും ഒക്കെ തമ്മിൽ ഭയങ്കര അടിയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അവര് ലാസ്റ്റ് കൗണ്ട് ചെയ്തു. ഫസ്റ്റ് പിന്നെ പുറത്താവുന്നത് നമ്മുടെ പവർ റൂമാണ് ഫസ്റ്റ് റൗണ്ടിൽ തന്നെ പുറത്താവുന്നത്. അവർക്കായിരുന്നു കൂടുതൽ ബോംബ് കളക്ട് ചെയ്തത്, അതുകൊണ്ട് അവർ പുറത്തായി. ഇനി നെക്സ്റ്റില് പിന്നെ വരുന്നത് ബാക്കി ടീം 3 പേരാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ ഫുഡ് കഴിക്കാനൊക്കെ അകത്തോട്ട് പോകുന്നുണ്ട്. പോയി കഴിഞ്ഞിട്ട് പിന്നെ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള അടിയാണ് കാണിക്കുന്നത്. അതായത് ജാസ്മിനടുത്ത് ഇതേ കുറിച്ച് തന്നെ ഈ കണ്ണ് യെല്ലോ കളർ ആയല്ലോ ഇവരുടെ ബോള്. അപ്പൊ അതേപ്പറ്റി പറഞ്ഞിട്ടാണ് ഈ തല്ലുണ്ടാക്കുന്നത്. അപ്പത്തേക്കും ജാസ്മിൻ പറയുന്നുണ്ട്, നിന്നെ പോലെ കുതിര എന്തോ അങ്ങനെ എന്തോ ആണോ, അങ്ങനെ ഒരു വേർഡാണ് ഉപയോഗിച്ചത്, ഒരു പഴഞ്ചൊല്ല് പോലെ സംഭവമാണ്. കുതിര വല്ല വെട്ടിയെന്നോ കാല് വെട്ടിയെന്നോ അങ്ങനെ എന്തോ എനിക്ക് ഓർമ്മയില്ല കറക്റ്റ് എന്താ പറഞ്ഞത്. അപ്പൊ എന്തോ അങ്ങനെ ഒരു ഡയലോഗാണ് പറയുന്നത്. അത് പറഞ്ഞപ്പോഴത്തേക്കും ഗബ്രിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് ദേഷ്യം വന്നിട്ട് ഈ തോക്ക് കയ്യിലുണ്ട് കേട്ടോ, തോക്ക് കയ്യിലെറിഞ്ഞിട്ട് പോകുന്നുണ്ട്. അത് കഴിഞ്ഞപ്പം പിന്നെ ജാസ്മിൻ തന്നെ പുറകെ പോകുന്ന കാണിക്കുന്നുണ്ട്. അപ്പൊ അവരെത്ര തമ്മിൽ എത്ര അടി ഉണ്ടാക്കിയാലും എത്ര ഇതാക്കി, എനിക്ക് തോന്നുന്നു ജാസ്മിൻ ആണെങ്കിൽ കളിക്കാൻ നല്ല താല്പര്യമുണ്ട്, അതായത് നല്ല രീതിയിൽ നിന്ന് കളിക്കാൻ താല്പര്യം. പക്ഷെ ഈ ഗബ്രീന്റെ ഓപ്പോസിറ്റ് മീൻ ഗബ്രി പിന്നെ അതിന് കൊടുക്കുന്ന റിപ്ലൈ ജാസ്മിൻ വല്ലാതെ തളർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജാസ്മിന്റെ ഗെയിം അങ്ങ് ഇല്ലാണ്ടായി പോകും, അത് തളർന്നു പോകും. അത് കാരണം തന്നെ വീണ്ടും വീണ്ടും ജാസ്മിൻ തന്നെ ഗബ്രിയുടെ പുറകെ, ഇപ്പൊ കാണാം നമുക്ക് ലൈവിനകത്ത് പോയി കാണാൻ പറ്റും ജാസ്മിൻ ഇങ്ങനെ ഗബ്രിയുടെ പുറകെ നടക്കുന്നത്. അതങ്ങനെ ഇങ്ങനെയാണെന്ന് പറയുന്നത്. പക്ഷെ ഗബ്രി അത് മൈൻഡ് ചെയ്യുന്നില്ല, എനിക്ക് ദേഷ്യം വരുന്നു, നീ എനിക്ക് മാറിപ്പൊക്കോ, ഞാൻ വല്ലതും പറയുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത് ഓൾറെഡി നമ്മൾ കണ്ടിട്ടുള്ള മുന്നത്തെ ആഴ്ചകളിലൊക്കെ സെയിം എന്താണോ അവർക്ക് അവരുടെ അടി അത്ര വലിയ കാര്യമാക്കേണ്ട കാര്യമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും ഒന്നിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മളത് വലിയ കാര്യമൊക്കെ എടുക്കേണ്ട കാര്യമില്ല. പിന്നെ അതിനിടയിൽ വേറെ സംഭവം നടക്കുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ സിജോന്റെയും അതുപോലെ തന്നെ രതീഷിന്റെയും ഒരു ഗെയിം പ്ലാൻ, അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. എന്തായാലും ഇത്രയും കാര്യം ഈ വീഡിയോനകത്ത് പറയുന്നുള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ അടുത്ത കാര്യമായിട്ട് വരാം. അപ്പൊ ബൈ.